ഇംഗ്ലണ്ടിനെതിരെ വിശാഖപട്ടണത്ത് നടക്കുന്ന രണ്ടാം ടെസ്റ്റിലും സൂപ്പർ ബാറ്റർ വിരാട് കോഹ്ലി കളിക്കുന്നില്ല. വ്യക്തിപരമായ കാരണങ്ങളാലാണ് താരം ടീമിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ആദ്യ ടെസ്റ്റിൽ ടീമിലുണ്ടായിരുന്ന ബാറ്റർ കെ എൽ രാഹുലും ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയും പരിക്കേറ്റ് ടീമിന് പുറത്താണ്. കോഹ്ലിയുടെ അഭാവത്തിൽ ടീമിലെ ഏറ്റവും മൂല്യമുള്ള താരങ്ങളായി പരിഗണിക്കുന്നത് നായകൻ രോഹിത് ശർമ്മ, പേസർ ജസ്പ്രീത് ബുംറ എന്നിവരെയാണ്. എന്നാൽ ഇന്ത്യൻ ടീമിൽ കോഹ്ലി കഴിഞ്ഞാൽ ഏറ്റവും മൂല്യമുള്ള രണ്ടാമത്തെ താരം രവീന്ദ്ര ജഡേജയാണെന്ന് മുൻ ഇംഗ്ലണ്ട് നായകൻ മൈക്കൽ ആതർട്ടൺ പറയുന്നു. താരത്തിന്റെ അഭാവം ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ തളർത്തുമെന്നും പരമ്പരയിൽ ഇംഗ്ലണ്ടിന് ലീഡ് ഉയർത്താനുള്ള സുവർണാവസരമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹൈദരാബാദിലെ ഒന്നാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ വിജയം അപ്രതീക്ഷിതവും അവിശ്വസനീയവുമാണ്. പിന്നാലെ സുപ്രധാന താരങ്ങളായ കെ എൽ രാഹുലിനെയും രവീന്ദ്ര ജഡേജയെയും നഷ്ടമായി. വിരാട് കോഹ്ലി കഴിഞ്ഞാൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ ഏറ്റവും മൂല്യമേറിയ രണ്ടാമത്തെ താരമാണ് ജഡേജ. ഓൾറൗണ്ടർ എന്ന നിലയിൽ മികച്ച റെക്കോർഡുള്ള താരമാണ്. ബാറ്റിങ്ങിലെ വ്യത്യസ്തതയും ബൗളിംഗ് ശരാശരിയും അദ്ദേഹത്തെ ഉയർന്ന റാങ്കിലെത്തിച്ചു. ടീമിനെ സന്തുലിതമാക്കുന്നതും അതാണ്.